ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ ഓഫറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. മാർബിൾ ടോപ്പ് ആറ് പേർക്ക് ഇരിക്കാവുന്ന ഡിപ്പോ തേക്കിന്റെ ഡൈനിങ് ടേബിൾ. അത് മാർബിൾ അതിന്റെ ടോപ്പ് അടക്കം അത് മാർബിളിന്റെ പതിനഞ്ച് എം എമ്മിന്റെ ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ് ഇത് വരുന്നത്. ഏകദേശം ഒരു നാനോ വെയിറ്റ് പോലത്തെ ഒരു ഫിനിഷിങ് വരുന്ന ആ ഒരു ടൈപ്പാണ്. അഞ്ച് മൂന്നാണ് ഇതിന്റെ അളവ് വരുന്നത്. പതിനഞ്ച് എം എം തിക്നെസ് ഉണ്ട്, ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ്. പിന്നെ ഇതിന്റെ ഫ്രെയിം കൊടുത്തിരിക്കുന്ന ഡിപ്പോ തേക്ക്. ഡിപ്പോ തേക്ക് നാടൻ തേക്ക് നമ്മൾ വ്യത്യാസം ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അതായത് നിലമ്പൂർ ഫോറസ്റ്റ് തേക്കാണ്. അപ്പൊ നാടൻ തേക്കിനെ അപേക്ഷിച്ച് ഈടും ആ, കാ- കാര്യങ്ങളും കിട്ടും. കാരണം നാടൻ തേക്കിൽ അടിക്കുന്ന പോലെ കെമിക്കലോ കാര്യങ്ങളോ ഇതിൽ അടിക്കില്ല. ഇതിൽ ടെക്നോക്കിനോന്റെ അളവ് കൂടുതലുള്ള കാരണം കൊണ്ട് ഇത് ഒരിക്കലും ഉറക്കുത്ത കാര്യങ്ങളോ ചെയ്യില്ല. ഈ ഡിപ്പോ തേക്കിന്റെ ആറ് പേർക്ക് ഇരിക്കാവുന്ന ഈ ആർട്ടിഫിഷ്യൽ മാർബിള് മാർബിളോട് കൂടിയിട്ട് അമ്പത്തഞ്ച് ശതമാനം ഓഫറിൽ നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവർക്ക് സ്പെഷ്യൽ ഓഫർ. ഇത് സ്റ്റോക്ക് കഴിഞ്ഞാലും ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം രണ്ടാഴ്ചക്കുള്ളിൽ അറേഞ്ച് ചെയ്യുന്നതാണ്. ഇത് മാർക്കറ്റിൽ മുപ്പതിനായിരത്തിന് മുകളിൽ വില വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് ഈ ടേബിൾ ടോപ്പ് മറ്റേ ടോപ്പ് ഭാഗം മാർബിൾ വരുന്നതും ഇതേപോലെ ഫ്രെയിം ഡിപ്പോ വരുന്നത് ഡിപ്പോ തേക്കിന്റെ മാർബിൾ ടോപ്പ് ഡൈനിങ് ടേബിള് ഈ മാർബിൾ ഈ ആർട്ടിഫിഷ്യൽ മാർബിൾ അടക്കം നമ്മൾ കൊടുക്കുന്നത് വെറും പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല സ്ട്രോങ് ആണ്. ഇപ്പൊ നമുക്കിതില് ഗ്ലാസ്സിലൊക്കെ ആകുമ്പോ അങ്ങനെ കയറി നിൽക്കാൻ പറ്റില്ല. ഇതിലിപ്പോ ഒരു പത്ത് ആ, അഞ്ച് നാല് പേര് കയറി നിന്നാലും കണ്ടോ സ്ട്രോങ് ആണ്. അപ്പൊ ഈ ആർട്ടിഫിഷ്യൽ മാർബിള് അഞ്ച് മൂന്ന് ആറ് പേർക്ക് ഇരിക്കാവുന്ന ഈ ഇത്രയും നല്ല ഫിനിഷിങ് ഗ്ലോസി ആയിട്ടുള്ള ഈ ഐറ്റംസ് നമുക്ക് വെറും നമ്മളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വരുന്നവർക്ക് നമ്മളിത് കൊടുക്കുന്നത് വെറും പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് നമ്മൾ കൊടുക്കുന്നത്. കേരളം ഞെട്ടുന്ന ഓഫറാണ്. കാരണം ഫ്രെയിം കൊടുത്തിരിക്കുന്ന നാടൻ തേക്കല്ല, ഏറ്റവും ക്വാളിറ്റിയിലെ ഡിപ്പോ തേക്ക്, നിലമ്പൂർ ഡിപ്പോ തേക്കിന്റെ ഈ ടേബിള് നമ്മള് ഗ്ലാസ് ടേബിളിൽ പോലും നമുക്ക് ഈ ഒരു പ്രൈസിന് കിട്ടാത്ത ഒരു പ്രൈസിലാണ് നമ്മൾ ഈ ആർട്ടിഫിഷ്യൽ മാർബിള്. ഇതിന്റെ പല കളറുകൾ നമ്മൾ അടുത്ത് ഉള്ള ഉണ്ട്. അത് നമുക്കിവിടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്കത് അവൈലബിൾ അനുസരിച്ച് കളർ കാറ്റലോഗ് കാണിച്ച് നമ്മൾ ചെയ്തു തരും. അപ്പൊ നമ്മുടെ ഷോപ്പിൽ ഇത് സ്റ്റോക്ക് ഔട്ട് സ്റ്റോക്ക് തീർന്നാൽ നമുക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ പ്രോഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഇതിന്റെ ഫ്രെയിമുകൾ അനുസരിച്ച് മോഡൽ അനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. ഏർ ഇതിപ്പോ സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. ഇതിന്റെ കാലുകൾ പല ടൈപ്പിലായിട്ടുള്ള മോഡലുകൾ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ആർട്ടിഫിഷ്യൽ മാർബിൾ ആണ്, കണ്ടോ, സ്ട്രോങ് ആണ്. നമുക്ക് കണ്ടോ ഇതിലിരിക്കാം. ഇപ്പൊ കുട്ടികളൊക്കെ കയറി നിൽക്കുക കാര്യങ്ങൾ ചെയ്താലും ഗ്ലാസ് ആകുമ്പോ പൊട്ടും. ഇതാകുമ്പോ സ്ട്രോങ് ആയിട്ടാണ് ആർട്ടിഫിഷ്യൽ മാർബിൾ വരുന്നതാണ്. പതിനഞ്ച് എം എം അഞ്ച് മൂന്ന്. ഈ ആ, അതേപോലെ ഈ ആർട്ടിഫിഷ്യൽ മാർബിളും ഫ്രെയിമും രണ്ടും കൂടി നമുക്ക് വെറും പതിനഞ്ച് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ നമ്മുടെ ഷോപ്പ് ഷൊർണൂർ ഷോപ്പിലേക്ക് വരിക. നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് പൊതുവാൾ ജംഗ്ഷനിലാണ്, മയിൽവാണം കമ്മ്യൂണിറ്റി ഹാളിന്റെ ഓപ്പോസിറ്റ്. അപ്പൊ നമ്മുടെ ഷോപ്പിലേക്ക് വരാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഈ ഓഫർ എല്ലാവർക്കും ഷെയർ ചെയ്യുക. Okay, thank you.